ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷിയും കൂട്ടി നന്ദിനിയും കാർത്തിക്കുമാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. മീനാക്ഷിയാണെങ്കിൽ ദേഷ്യമൊക്കെ നന്ദിനിയോട് കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് കാർത്തിക് പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നോണമെന്നൊക്കെ. മീനാക്ഷിയും കൂട്ടിയിട്ട് വരുന്നത് കണ്ടിട്ട് ആർക്കുമാണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, വീണ്ടും എന്തിനാണ് ഇവളെ കൂട്ടിയിട്ട് വന്നത്? ഇവളെ ഇനി ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഇവളെ ആണെങ്കിൽ വണ്ടി ഇടിച്ചു, എന്റെ വണ്ടിയാണ് ഇടിച്ചതെന്നൊക്കെ കാർത്തിക് പറയുന്നു. ഈ സിറ്റുവേഷനിൽ ഇവളെ എങ്ങനെയാണ് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നത്? അത് മാത്രമല്ല, ഇവളെ പറഞ്ഞു വിട്ടാൽ നന്ദിനി അമ്മ കുടുങ്ങുമെന്നൊക്കെ പറയുന്നു. പ്രായപൂർത്തിയാകുന്നത് വരെ ഇവളുടെ ഉത്തരവാദിത്തം ദേവമ്മയ്ക്കാണ്. ഇവൾ എന്തെങ്കിലും ചെയ്തു പോയാൽ അതിന്റെ കുറ്റം കൂടെ ദേവമ്മയ്ക്കായിരിക്കും. ദേവമ്മ പോയി ജയിലിൽ കിടക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, കൈമളേട്ടനാണെങ്കിൽ ഇവളെ ഇവിടെ നിന്നും പറഞ്ഞു വിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവൾക്ക് ബന്ധുക്കൾ ആരുമില്ലെന്നൊക്കെ ചോദിക്കുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഇവൾക്ക് ആരുമില്ല, ഇവളുടെ അമ്മയാണെങ്കിൽ മരിച്ചുപോയി, അച്ഛനാണെങ്കിൽ ജയിലിൽ പോയേക്കുകയാണ്. ജയിലിൽ കിടക്കുന്നത് അമ്മയെ കൊന്ന തെറ്റിദ്ധാരണ കൊണ്ടാണെന്നൊക്കെ പറയുന്നു. കാർത്തിക് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കാണെങ്കിൽ മീനാക്ഷിയോട് സഹതാപം തോന്നുന്നു. സാവിത്രി പക്ഷെ വീണ്ടും മീനാക്ഷിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ മുത്തശ്ശി വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് മനസാക്ഷിയില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ നന്ദിനിയെ പുകഴ്ത്തി പറയുന്നുണ്ട്, ആരുമില്ലാത്തവൾക്ക് അവൾ സഹായമാണ് കൊടുത്തത്, നന്ദിനി അതുകൊണ്ടാണ് മീനാക്ഷി ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛനോട് ഇനിയും എന്തു പറയുമെന്നൊക്കെ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അച്ഛന്റെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന്. മുത്തശ്ശിയാണെങ്കിൽ മീനാക്ഷിയോട് പറയുന്നുണ്ട്, നീ ഇവിടെ നിന്നു, പക്ഷെ ഇനിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറയുന്നു. മീനാക്ഷിയാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തില്ല എന്നൊക്കെ സമ്മതിക്കുന്നു. അതിനുശേഷം എല്ലാവരും അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജനാർദ്ദ കൈമളിനാണ്. അദ്ദേഹമാണെങ്കിൽ ജയിലിലേക്ക് വരുന്നു. ജയറാമിനെ കാണണമെന്ന് പറയുന്നു. പോലീസുകാരൻ ജയറാമിനോട് പറയുന്നുണ്ട്, തന്നെ കാണാൻ ഒരു വിസിറ്റർ ഉണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ ജയറാം പറയുന്നുണ്ട്, എന്നെ കാണാൻ ആരും വരില്ല എന്നൊക്കെ. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വരുന്നില്ലെങ്കിൽ പറഞ്ഞു വിടുമെന്ന്. അത് കേൾക്കുമ്പോൾ ജയറാം കൂടെ ചെല്ലുകയാണ്. ജയറാം അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് സ്വന്തം അച്ഛനെയാണ്. ജയറാമിനാണെങ്കിൽ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജയറാം ആണെങ്കിൽ അച്ഛ എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് കൈമൾ പറയുന്നുണ്ട്, ആ ബന്ധമൊക്കെ പണ്ടേ അവസാനിച്ചതാണെന്നൊക്കെ. നിന്റെ പേരിൽ എൻ്റെ വീടിന്റെ ഇൻഷൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ കാണാൻ വന്നത്. നീ ഞങ്ങൾക്ക് നാണക്കേട് മാത്രമേ തരുന്നുള്ളൂവല്ലോ എന്നൊക്കെ പറയുന്നു. സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ചു, സ്വന്തം ഭാര്യയെ വിധവയെ പോലെയാക്കി, വീട്ടുകാരെയും ബന്ധുക്കളെ ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ചിട്ട് നീ ഒരുത്തിയെ വിവാഹം കഴിച്ചു, അവളെ നീ ഇപ്പൊ കൊന്നിരിക്കുകയാണല്ലോ എന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അച്ഛന്റെ തെറ്റിദ്ധാരണയാണെന്നൊക്കെ. പക്ഷെ കൈമൾ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. കൈമൾ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ശപിക്കുകയാണ്, ഇതൊരച്ഛന്റെ പിതൃശാപമാണെന്ന് കരുതിക്കൂ, നീ ഈ ജയിലിൽ കിടന്ന് തന്നെ അവസാനിക്കും, നിനക്കൊരിക്കലും നല്ലത് വരത്തില്ല എന്നൊക്കെ പറയുന്നു. ഞാൻ നിന്നെ ഇവിടെ വന്ന് കണ്ടത് ആർക്കും അറിയില്ല, ഇനിയും ആരും അറിയാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൈമൾ അവിടെ നിന്നും പോകുന്നു.
പിന്നീട് സാവിത്രിയും മാലതിയും മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് പരാതി പറയുന്നുണ്ട്. നന്ദിനി എത്ര തെറ്റ് ചെയ്താലും അവളെ എന്താണ് ശിക്ഷിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പൊ തന്നെ മീനാക്ഷിയാണെങ്കിൽ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എല്ലാ കാര്യങ്ങളും നമ്മളോട് പറഞ്ഞില്ല. ഇപ്പൊ അവളാണെങ്കിൽ ഒരു കൊലപാതകിയുടെ മകൾ വരെയാണെന്നൊക്കെ പറയുന്നു. ഇനിയും എന്തൊക്കെയോ രഹസ്യങ്ങളൊക്കെ ഒളിച്ചു വെക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് മുത്തശ്ശിക്കാണെങ്കിൽ ഒരു കോൾ വരുന്നു. മുത്തശ്ശി ഫോൺ വെച്ചിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ എങ്ങോട്ടാണ് പോയതെന്ന്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷിയാണെങ്കിൽ അമ്മയുടെ ഫോട്ടോ നോക്കിയിട്ട് അമ്മയോട് സംസാരിക്കുകയാണ്. അമ്മയോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഈ വീട്ടിൽ നിൽക്കുന്നത് ആ നന്ദിനിയെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്, അവരെ ഞാൻ ശരിയാക്കുമെന്നൊക്കെ പറയുന്നു. എൻ്റെ അമ്മയെ കൊന്നതിന് അവരോട് ഉറപ്പായിട്ടും പ്രതികാരം വീട്ടിയിരിക്കും, അവരെ ഞാൻ ഈ വീട്ടിൽ നിന്നേ അകറ്റിയിരിക്കുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് ദേവി അവിടേക്ക് വരുന്നുണ്ട്. ദേവി അപ്പോൾ പറയാണ്, ഉറക്കെ ഇങ്ങനെ സംസാരിച്ചാൽ ഞാൻ കേൾക്കുമെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഇങ്ങനെ മറഞ്ഞു നിന്ന് കേൾക്കുന്നതൊക്കെ തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നീ ഇപ്പോൾ കുട്ടിയാണ്, നീ ആണെങ്കിൽ ഒറ്റയ്ക്കൊന്നും താമസിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതെന്നൊക്കെ. നിന്റെ അമ്മ നിന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷിക്ക് ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷി പറയുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് തുല്യം നിങ്ങൾക്കൊരിക്കലും ആകാൻ പറ്റില്ല എന്ന്. മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അമ്മയുടെ സ്ഥാനത്തെത്തണമെങ്കിൽ 1000 ജന്മം ജനിക്കണം. നിങ്ങളെ ഞാൻ ഒരിക്കലും എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് കാണത്തില്ല, അത് ഞാൻ സത്യം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇതിനു മറുപടി പറയേണ്ടത് ഞാനല്ല, കാലമാണെന്ന് പറയുന്നു. അതിനുശേഷം അവിടെ നിന്നും പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.